Hello guys, welcome back to Mehnu Channel. അപ്പം ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു റീലിന്റെ ബിഹൈൻഡ് the scene കാണിക്കാൻ വന്നതാണ്. എന്തോരം കഷ്ടപ്പാടുണ്ടെന്ന് നമുക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് റീലിന്റെ ഇത് ചെയ്യണേന്ന് കാണിച്ചു തരാം. റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് മനസ്സിലാവും എന്താണ് ഇത്. കരയണ്ട ഫാത്തിമ, വെറുതെ.
എന്താ ഫാത്തിമ?
നമ്മളവനെ മുടുക്കനാക്കുന്നു.
നിന്റെ ഉമ്മ എന്തല്ലോ ആക്കുന്നുണ്ട് മോനെ.
ഇതാ Mehnaz mehnu.
ഓ, ചിരിക്കാനാ. എന്ത് മോന്തൊക്കെ അടുത്തു പോയിട്ടാ.
ആ മുണ്ടാണോ?
പിരിക്കാൻ.
കറക്റ്റ് പിച്ചക്കാരൻ.
മുടി എങ്ങനെ?
മുടി അങ്ങനെ തന്നെ ഇട്ടാ മതി. പെണ്ണിന്റെ പോലെ ഉണ്ട്.
ഇവിടെ.
ഇന്നൊക്കെ കൊരങ്ങനാ.
ഇത് നമ്മ ബാണം നട്ട് കീറി. ബാ.
ഇത് ബ്ലൗസ് ഇട്ട് സാരി ഉടുക്കനി. ഓക്കെ.
റോഡ് സൈഡ് പോലെ വേണ്ടേ?
ഇപ്പൊ ക്യാരക്ടർ കണ്ടപ്പോ തന്നെ മനസ്സിലായിണ്ടാവില്ല എന്താന്ന്. നല്ല അഭിനയിക്കാൻ അറിയാലോ. ചെരുപ്പൊന്നുമില്ല.
ചെരുപ്പില്ലേ? ഉമ്മ, പൊട്ടാളി ചെരുപ്പില്ലേ?
ആ ചെരുപ്പ് ഇട്ടോ, അവിടെ നിന്ന് ഊരിയാ മതി.
അല്ല, മറ്റേ ഇതിന്റെ ചെരുപ്പ്.
ആ ഇട്ടപ്പാ.
എന്താ നല്ല ചെരുപ്പ് കിട്ടി. എന്താ ചെരുപ്പുണ്ട്?
അവിടുന്ന് ഊരാ. ഇത് കോച്ച് വാദം.
അമ്മ വല്ലതും തരണേ.
എന്താ കോച്ച് വാദം പിടിച്ച പിച്ചക്കാരൻ. കുറച്ച് ആറ്റിറ്റ്യൂഡിൽ നടന്ന പിച്ചക്കാരൻ. ഇത് അവിടെ ഇരിച്ചാലാ റോട്ടില്.
ഒറിജിനലായിട്ട് പൈസ കിട്ടുമെങ്കിലും.
അത് ശരിയാ. കുറച്ചു നേരം വൈകുന്നേരം രാത്രി വരെ അവിടെ ഇരുന്ന മേനോ കൊറേ പൈസ കിട്ടിയാ നമുക്ക്.
ശരിക്കും
നിന്റെ അളയപ്പ പോണ ചേനിച്ചട്ടി.
ഇത്രയുള്ള പൈസ പിച്ചക്കാരന്.
കൊറേ പൈസ.
ഒന്നുമില്ലേ?
കറക്റ്റ് ഉണ്ട് ശരിക്കും. പക്ഷെ പിച്ചക്കാരൻ വയറുണ്ടല്ലോ, വിശന്നിട്ടിരിക്കണ പിച്ചക്കാരനാ.
വയറല്ല ഇത്.
തിന്നാന്നു.
ബെൽറ്റ് മതിയല്ലോ.
ആ മതി, ഓക്കെ അല്ലേ?
ലുങ്കി കയറണ കുറച്ച്.
പോയേ.
എന്താണ്?
ലുങ്കി കയറണ.
ലുങ്കി കയറോ?
വേണ്ട,
ആ നബീസ് വരുന്നുണ്ട്. വേണി.
വാ മോൻ പിച്ചക്കാരനെ ആയിരിക്കുന്നത് കാണാം.
കാണാൻ ഏത് ഉമ്മ ആഗ്രഹിക്കൂല.
ആ കുറച്ചുകൂടെ വച്ചനാറാ.
കേട്ടില്ല. അല്ല, നീ തന്നെ പറഞ്ഞു കൊടുക്ക എന്ത്.
എന്താ ഇല്ല ഉമ്മ ഒന്നു
അത് കാണാൻ പിച്ചക്കാരനാന്ന് കാണാൻ ഒരു ഉമ്മവും ആഗ്രഹിക്കൂല.
ഇയ്യ
ഇൻഷാ അള്ളാ, എന്റെ മോൻ വലിയ പണക്കാരനാവും.
അതൊക്കെ അത്ര ഉള്ളു.
ആയി പൈസ കുറഞ്ഞോയല്ലോ, ആരും കൊടുത്തിട്ടേ.
ആ
ആ വരണം വരണം വരണം.
നീ ആഴ്ച പൈസ.
ഇനി നമുക്ക് ഷൂട്ടിലേക്ക് പോവാല്ലേ?
ഇനി എന്താക്കണോ? സ്പോട്ട് ഷീറ്റ് ഇട്ടിട്ട് പണക്കാരാ.
വേണ്ട.
അത് ട്രാൻസിഷൻ വീഡിയോ.
അപ്പൊ ഗൈസ്, ഇന്നൊരു റീൽസ് എടുക്കാൻ വേണ്ടിട്ട് എന്നെ ഈ ഒരു കോലത്തിലേക്ക് ആക്കി. എനിക്കെന്ത് കഥയെന്ന് അറിയില്ല. ഇവര് പറഞ്ഞ പോലെ ഞാൻ മിണ്ടാണ്ട് ഇവര് പറഞ്ഞൊരു കണ്ടന്റ് ചെയ്യാനുണ്ട്, റീലാണ് ചെയ്യുന്നത്. അപ്പൊ ആ റീൽ ചെയ്യുമ്പോ കോലെല്ലാം കാണുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ എന്തായാലും റീല് എന്തായാലും ഞാൻ മെൻഷൻ ചെയ്യാം ഇതില്. ഇതിന് ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും ആ റീലിന്റെ. അപ്പോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയില്ല. ഇവര് കണ്ടന്റ് ഉണ്ടാക്കി, നമുക്ക് എന്തായാലും എന്താ പറയാ അവരെ കണ്ടന്റ് കോളാക്കാണ്ടുള്ള രീതിയിൽ നമുക്ക് നിന്ന് കൊടുക്കാം. പിന്നെ എന്തായാലും വീഡിയോ കാണാം. വീഡിയോ ഒറ്റ ഫോണിൽ തന്നെ എടുക്കുന്നത്, അതുകൊണ്ട് ബാക്കിയുള്ള എൻഡിങ്ങിൽ നമുക്ക് എന്താണ് അവസ്ഥ കാണാം. അതുവരേക്കും
Bye bye.
റോളിങ്ങിക്കോ.
മെല്ലെ നടന്നിട്ട് പോയിട്ട് ഇട്ട് കൊടുക്കും.
ആ
അവിടെ നിന്നിട്ട് ഇട്ട് കൊടുക്കും മെല്ലെ.
അച്ചോടാ, ചാച്ചാക്ക് പൈസ ഇട്ട്
നന്നായി വരും മോനെ.
കുറച്ചുകൂടി പൈസ കൊടുക്കാ ഞാനോ.
ഞാൻ ഇന്നലെ കണ്ടെന്തറിയോ? ചേച്ചേ ചേച്ചേ പറഞ്ഞിട്ട് അങ്ങ് മുട്ട പസ് വേണോന്ന് പറഞ്ഞിട്ട്
ഓ അങ്ങനെ പറയണേ.
ആര് പറയണ?
വരുമ്പോ ആ ചേച്ചി പൈസ.
അയ്യോ
അപ്പം നേരത്തെ വീഡിയോന്റെ റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ തെറിച്ച് ഡ്രസ്സെല്ലാം മാറ്റി ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. മറ്റേ നമ്മൾ ഫസ്റ്റ് എടുത്ത മുതൽ ഓളെടുത്ത് റീല് മാത്രം എടുക്കാൻ ഉദ്ദേശിച്ചു. പിന്നെ ഓള് വ്ളോഗ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇട്ടുകൊണ്ട് പിന്നെ എന്താ പറയുക, സ്റ്റാർട്ടിങ് ഇട്ട് കഴിഞ്ഞിട്ടതിന് ശേഷമാണ് നമ്മിങ്ങനെ നടന്ന് പോകുന്ന സമയത്താണ് പറയുന്നത് ഇന്ന് കുറച്ച് ബ്ലോഗ് ആക്കിന് കണ്ടന്റ് ആക്കിന്ന്. മുട്ട ഓപ്ഷൻ ഒന്നും കൊടുക്കുന്നതാ നേരത്തെ പിച്ചക്കാരന്.
ചില മുട്ട സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വന്നത്.
അയച്ചോടോ, എന്നാ സർപ്രൈസ് ആക്കുന്നു കൂടെ നോക്കട്ടെ.
വേണ്ട.
എന്നിട്ട്
എന്നിട്ട്
അങ്ങനെ അത് കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി.
നുസ്രത്തെ പറ്റിച്ചില്ല, പൈസ എടുത്തിട്ട് പോയിട്ട് പപ്സ് വാങ്ങിച്ച്.
പറ്റിച്ചില്ല. പപ്സ് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് എത്ര 5-10 എണ്ണം കൊണ്ടുവന്ന് 3 എണ്ണം മേടിക്കാൻ പോയിട്ട്. അപ്പം ഓക്കെ ഗൈസ്, ബൈ ബൈ.
ലാ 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 ലാ.